നമസ്കാരം. പതിറ്റാണ്ടുകളായി ആഭ്യന്തര യുദ്ധം നിലനിൽക്കുന്ന രാജ്യമാണ് മ്യാൻമർ. അവിടുത്തെ വിവിധ വംശീയ ഗ്രൂപ്പുകൾ സ്വയംഭരണത്തിനും അവകാശങ്ങൾക്കുമായുള്ള പോരാട്ടം തുടരുകയാണ്. മ്യാൻമറിലെ ഏറ്റവും ശക്തമായ വംശീയ ന്യൂനപക്ഷ സായുധ സംഘങ്ങളിലൊന്നാണ് അരാകൻ സൈന്യം. ഇപ്പോൾ മ്യാൻമറിലെ ആഭ്യന്തര യുദ്ധം നിർണായക വഴിത്തിരിവിൽ എത്തി നിൽക്കുകയാണ്. ബംഗ്ലാദേശുമായുള്ള മ്യാൻമറിന്റെ അതിർത്തിയുടെ നിയന്ത്രണം തങ്ങൾ കൈവശപ്പെടുത്തിയെന്ന് രാജ്യത്തെ ഏറ്റവും ശക്തമായ വംശീയ ന്യൂനപക്ഷ സായുധ ഗ്രൂപ്പുകളിലൊന്നായ അരാകൻ സൈന്യം അവകാശപ്പെട്ടിരിക്കുകയാണ്. ഇവിടുത്തെ തന്ത്രപ്രധാന പട്ടണമായ മൗങ്ഡോയിലെ അവസാന സൈനിക ഔട്ട്പോസ്റ്റും തങ്ങൾ പിടിച്ചെടുത്തതായാണ് അവർ അവകാശപ്പെടുന്നത്. അങ്ങനെ ബംഗ്ലാദേശുമായുള്ള 271 കിലോമീറ്റർ, അതായത് 168 മൈൽ നീളമുള്ള അതിർത്തിയുടെ പൂർണ്ണ നിയന്ത്രണമാണ് അരാകൻ സൈന്യം നേടിയിരിക്കുന്നത്. അരാകൻ ആർമിയുടെ വക്താവ് ഖൈങ് തുഖയാണ് മൗങ്ഡോയിലെ അവസാന സൈനിക ഔട്ട്പോസ്റ്റും തങ്ങൾ പിടിച്ചെടുത്തെന്ന വിവരം വോയിസ് മെസ്സേജിലൂടെ പുറത്തുവിട്ടത്. നിലവിൽ മൗങ്ഡോയിലെ സ്ഥിതിഗതികളുടെ മേൽ കൃത്യമായ സ്ഥിരീകരണം സാധ്യമാകാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. കാരണം ഈ പ്രദേശത്തെ ഇന്റർനെറ്റ്, മൊബൈൽ ഫോൺ തുടങ്ങിയ സാങ്കേതിക സേവനങ്ങൾ വിച്ഛേദിക്കപ്പെട്ടിരിക്കുകയാണ്. മ്യാൻമർ സൈനിക സർക്കാരും ഈ വിഷയത്തിൽ ഔദ്യോഗിക പ്രതികരണം നടത്തിയിട്ടില്ല. മ്യാൻമറിലെ രണ്ടാമത്തെ വലിയ നഗരമായ മണ്ടേലയിൽ നിന്ന് ഏകദേശം 400 കിലോമീറ്റർ തെക്കു പടിഞ്ഞാറ് ഭാഗത്തായാണ് മാങ്ഡോ സ്ഥിതി ചെയ്യുന്നത്. ഈ ഭാഗം ഇക്കഴിഞ്ഞ ജൂൺ മുതൽ അരാക്കൻ സൈന്യത്തിന്റെ ആക്രമണ ലക്ഷ്യമായിരുന്നു. ഈ വർഷം ആദ്യം ബംഗ്ലാദേശിന്റെ അതിർത്തിയിലുള്ള മറ്റു രണ്ട് പട്ടണങ്ങളായ പലേത്വയും ബുദ്ധിഡോങ്ങും അരാക്കൻ സൈന്യം പിടിച്ചെടുക്കുകയുണ്ടായി. 2023 നവംബർ മുതൽ ചിൻ സംസ്ഥാനത്തോടൊപ്പം റാഖൈനിലെ 17 ടൗൺഷിപ്പുകളിൽ 11 എണ്ണത്തിന്റെയും നിയന്ത്രണം അരാക്കൻ സൈന്യത്തിന്റെ കൈവശം എത്തുകയുണ്ടായി. രാജ്യത്തിന്റെ പടിഞ്ഞാറൻ ഭാഗത്തിന് മേൽനോട്ടം വഹിക്കുന്ന തന്ത്രപ്രധാന സൈനിക ആസ്ഥാനമായ റാഖൈനിലെ ആൻ എന്ന പട്ടണവും പൂർണ്ണമായും അരാക്കൻ സൈന്യത്തിന്റെ കൈവശമാണ്. അങ്ങനെ മ്യാൻമറിലെ രാജ്യവ്യാപകമായ ആഭ്യന്തര യുദ്ധത്തിന്റെ കേന്ദ്രബിന്ദുവായി റാഖൈൻ മാറിക്കഴിഞ്ഞു. ഇവിടെ ജനാധിപത്യ അനുകൂല ഗറില്ലകളും സ്വയംഭരണാവകാശം തേടുന്ന വംശീയ ന്യൂനപക്ഷ സായുധ സേനകളും രാജ്യത്തിന്റെ സൈനിക ഭരണാധികാരികളുമായി യുദ്ധം ചെയ്യുകയാണ്. 2021 സൈന്യം ആങ് സാൻ സൂചിയുടെ സർക്കാരിനെ പുറത്താക്കിയതിനു ശേഷം അധികാരം പിടിച്ചെടുക്കുകയാണ് ചെയ്തത്. ഈ സൈനിക സർക്കാരിന് നേരെയാണ് നിലവിൽ ആഭ്യന്തര യുദ്ധങ്ങൾ അരങ്ങേറുന്നത്. റാഖൈനെയും ചിൻ സംസ്ഥാനത്തിന്റെ തെക്കൻ ഭാഗത്തെയും രാജ്യത്തിന്റെ പ്രാദേശിക പ്രദേശങ്ങളെയും നിയന്ത്രിക്കുന്ന സൈന്യത്തിന്റെ പടിഞ്ഞാറൻ കമാൻഡ് ഒഴികെ 30-ലധികം സൈനിക ഔട്ട്പോസ്റ്റുകൾ തങ്ങളുടെ കൈവശം എത്തിയതായി അടുത്തിടെ അരാകൻ ആർമി പ്രസ്താവനയിറക്കുകയുണ്ടായി. റാഖൈനിലെ സമീപകാല പോരാട്ടങ്ങൾ മുസ്ലിം റോഹിംഗ്യൻ ന്യൂനപക്ഷങ്ങൾക്കെതിരായ സംഘടിത അക്രമത്തിന്റെ പുനരുജ്ജീവനത്തെക്കുറിച്ചുള്ള ഭയം ഉയർത്തുന്നവയാണ്. 2017 റോഹിംഗ്യൻ സമുദായത്തിലെ 7,40,000 അംഗങ്ങളെങ്കിലും സുരക്ഷിതത്വം തേടി അയൽരാജ്യമായ ബംഗ്ലാദേശിലേക്ക് പലായനം ചെയ്യുകയുണ്ടായി. അന്നത്തെ ആ സാഹചര്യങ്ങളോട് സമാനമായ സ്ഥിതിവിശേഷമാണ് ഇന്ന് റാഖൈൻ പ്രദേശത്ത് നടക്കുന്നത്. മ്യാൻമറിന്റെ കേന്ദ്ര സർക്കാരിൽ നിന്ന് സ്വയംഭരണാവകാശം തേടുന്ന റാഖൈൻ സംസ്ഥാനത്തെ ബുദ്ധ രാഖൈൻ വംശീയ വിഭാഗക്കാരാണ് അരാക്കൻ ആർമിയിൽ പ്രവർത്തിക്കുന്നത്. റോഹിംഗ്യകൾ തലമുറകളായി മ്യാൻമറിൽ താമസിക്കുന്നവരാണെങ്കിലും അവർ ബംഗ്ലാദേശിൽ നിന്ന് അനധികൃതമായി കുടിയേറിയവരാണെന്നാണ് ബുദ്ധമത ഭൂരിപക്ഷം ആരോപിക്കുന്നത്. ഇത്തരത്തിൽ പലതരത്തിലുള്ള ഭീഷണികൾ നേരിടേണ്ടി വരുന്ന റോഹിംഗ്യകൾക്ക് മ്യാൻമറിൽ പൊതുവെ പൗരത്വവും മറ്റ് അടിസ്ഥാന അവകാശങ്ങളും നിഷേധിക്കപ്പെടുകയാണ്. അരാകൻ സൈന്യത്തിനെതിരെ രാജ്യവ്യാപകമായി മനുഷ്യാവകാശ ലംഘനങ്ങൾ ആരോപിക്കപ്പെടുന്നുണ്ട്. പോലീസും സൈന്യവുമായി ബന്ധമുള്ള പ്രാദേശിക മുസ്ലിങ്ങൾ ബോട്ടിൽ ബംഗ്ലാദേശിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനാൽ മ്യാൻമറിനും ബംഗ്ലാദേശിനുമിടയിലുള്ള നാഫ് നദിക്ക് കുറുകെയുള്ള ഗതാഗതം താൽക്കാലികമായി നിർത്തിവെക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ് അരാകൻ സൈന്യം. ഇക്കഴിഞ്ഞ മെയ് പകുതിയോടെ ബുത്തിഡൌ പട്ടണം പിടിച്ചെടുക്കിയതിനു പിന്നാലെയാണ് ഇത്തരം ആരോപണങ്ങൾ ഇവർക്കെതിരെ ഉയർന്നത്. ഈ പ്രദേശത്തെ ഏകദേശം 2 ലക്ഷം നിവാസികളെ, പ്രത്യേകിച്ച് റോഹിംഗ്യകളെ നിർബന്ധിച്ച് നാടുകടത്തിയ സംഭവം ഏറെ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. മാത്രവുമല്ല, അവിടങ്ങളിലെ കെട്ടിടങ്ങൾക്ക് ഈ വിമത സൈന്യം തീ കൊളുത്തുകയും ചെയ്തു. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ മൗങ്ഡോയിൽ നിന്ന് പലായനം ചെയ്ത റോഹിംഗ്യൻ പൗരന്മാരെ ആക്രമിച്ചുവെന്ന ആരോപണവും ഇവർക്കെതിരെ ഉയരുന്നുണ്ട്. ബംഗ്ലാദേശ് അതിർത്തിയിൽ അരാകൻ സൈന്യത്തിന്റെ നിയന്ത്രണം ഒരു സുപ്രധാന സംഭവ വികാസമാണ് അടയാളപ്പെടുത്തുന്നത്. മ്യാൻമറിൽ നിന്നുള്ള വിമത ഗ്രൂപ്പായ അരാകൻ ആർമി ബംഗ്ലാദേശ് മ്യാൻമർ അതിർത്തിയുടെ പൂർണ്ണ നിയന്ത്രണം നേടിയതായുള്ള റിപ്പോർട്ട് ഈ മേഖലയിലെ സുരക്ഷയെയും സ്ഥിരതയെയും കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തുന്നതിന് കാരണമായിട്ടുണ്ട്. ഇതിനോടകം അരാകൻ സൈന്യം നിരവധി പ്രധാന അതിർത്തി പോസ്റ്റുകളുടെയും വ്യാപാര റൂട്ടുകളുടെയും നിയന്ത്രണം ഏറ്റെടുത്ത പശ്ചാത്തലത്തിൽ അതിർത്തിക്കപ്പുറമുള്ള ചരക്കുകളുടെയും ആളുകളുടെയും ഒഴുക്ക് നിർണ്ണയിക്കുന്ന പ്രവർത്തനങ്ങളിൽ അവർ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഈ സംഘം ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കുകയും വ്യാപാരികളിൽ നിന്നും യാത്രക്കാരിൽ നിന്നും നികുതി പിരിക്കുകയും ചെയ്യുന്നതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. മ്യാൻമറിലെ റാഖൈൻ സ്റ്റേറ്റിലെ സുരക്ഷാ സാഹചര്യത്തെക്കുറിച്ച് ദീർഘകാലമായി ആശങ്കാകുലരായ ബംഗ്ലാദേശിന് അതിർത്തിയിൽ അരാകൻ സൈന്യത്തിന്റെ നിയന്ത്രണം കാര്യമായ പ്രത്യാഘാത മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. ഇതേ തുടർന്ന് അതിർത്തി സുരക്ഷ ശക്തമാക്കാൻ ബംഗ്ലാദേശ് സർക്കാർ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അതിർത്തിയിലെ അരാകൻ സൈന്യത്തിന്റെ നിയന്ത്രണം പുതിയ വെല്ലുവിളികളാണ് ഉയർത്തുന്നത്. അരാകൻ സേനയുടെ നേട്ടങ്ങൾ ഈ മേഖലയിൽ വർദ്ധിച്ചു വരുന്ന തീവ്രവാദ സാധ്യതകളെക്കുറിച്ചും ആശങ്ക ഉയർത്തുന്നുണ്ട്. ഈ സംഘത്തിന് മറ്റ് തീവ്രവാദ സംഘടനകളുമായി ബന്ധമുണ്ടെന്ന ആരോപണങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അതിനാൽ തന്നെ അതിർത്തിയിൽ ഈ സൈന്യം നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നതിനാൽ ബംഗ്ലാദേശിലേക്ക് ആയുധങ്ങളും തീവ്രവാദികളും കടന്നെത്താനുള്ള സാധ്യതകളെക്കുറിച്ചുള്ള ഭയവും ബംഗ്ലാദേശ് സർക്കാരിന്റെ ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ സ്ഥിതിഗതികൾ കണക്കിലെടുത്ത് ബംഗ്ലാദേശ് സർക്കാർ അതിർത്തിയിൽ കൂടുതൽ സൈനികരെ വിന്യസിക്കുന്നതും പുതിയ ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കുന്നതും ഉൾപ്പെടെയുള്ള സുരക്ഷാ നടപടികൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ മേഖലയിൽ സ്ഥിരത പുനഃസ്ഥാപിക്കാൻ നടപടി സ്വീകരിക്കാൻ മ്യാൻമറിനോട് ബംഗ്ലാദേശ് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. എന്നിരുന്നാലും ബംഗ്ലാദേശ് മ്യാൻമർ അതിർത്തിയിൽ അരാകൻ സേനയുടെ നിയന്ത്രണം ഈ മേഖലയുടെ സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കും കാര്യമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് തന്നെയാണ് പൊതുവെയുള്ള വിലയിരുത്തലുകൾ. വാർത്തയുടെ നിറം തേടി തനിനിറം.